Hi students, geography chapter 5-ൻ്റെ first part നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഇനി സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ഈ വീഡിയോയിലൂടെ നമുക്ക് നാഷണൽ ഇൻകം എന്താണെന്നും അതെങ്ങനെയെല്ലാം കണക്കാക്കാമെന്നും പഠിക്കാം. എന്താണ് national income? The national income is the sum total of the money value of all final goods and services produced in an accounting year. ഒരു രാജ്യത്ത് ഒരു സാമ്പത്തിക വർഷം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യമാണെന്ത്? ദേശീയ വരുമാനം. അന്തിമ സാധനങ്ങൾ സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നീട് നമ്മൾ അന്തിമമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് കിട്ടുന്ന രൂപത്തിലുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് എന്താണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ് എന്താണ് അന്തിമ സാധനങ്ങൾ സേവനങ്ങൾ എന്ന്. അറിയാത്തവർ അതൊന്നും കൂടി കാണാം. അപ്പോൾ എങ്ങനെയൊക്കെയായിരിക്കും നമുക്ക് ഈ ദേശീയ വരുമാനം കണക്കാക്കപ്പെടുന്നത്? Product method, income method, expenditure method. ഈ മൂന്ന് രീതികളിലൂടെയാണ് നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുന്നത്. Product method, income method, expenditure method. Malayalam medium കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഉൽപ്പന്ന രീതി, വരുമാന രീതി, ചെലവ് രീതി. ഈ മൂന്ന് രീതികളിലായിരിക്കും നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുന്നത്. ഇനി ഓരോ പ്രൊഡക്റ്റ് മെത്തേഡിലൂടെ നമ്മൾ എങ്ങനെയാണ് ദേശീയ വരുമാനം കണക്കാക്കുന്നത്, ഇൻകം മെത്തേഡിലൂടെ എങ്ങനെയാണ് ദേശീയ വരുമാനം കണക്കാക്കുന്നത് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. പ്രൊഡക്റ്റ് മെത്തേഡ്, ഉൽപ്പന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് ഒരു സാമ്പത്തിക വർഷത്തിൽ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രൈമറി, സെക്കൻഡറി, ടേർഷറി സെക്ടേഴ്സിൽ നിന്ന് എത്ര വരുമാനമാണ് കിട്ടുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ അതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് എന്ത്? പ്രൊഡക്റ്റ് മെത്തേഡ് അല്ലെങ്കിൽ ഉൽപ്പന്ന രീതി. പ്രൊഡക്റ്റ് മെത്തേഡ് അല്ലെങ്കിൽ ഉൽപ്പന്ന രീതി. This method calculates national income by adding the value of all final goods and services produced in the primary, secondary and tertiary sectors of an economy in a financial year. ഒരു സാമ്പത്തിക വർഷത്തിൽ പ്രൈമറി, സെക്കൻഡറി, ടേർഷറി സെക്ടേഴ്സിൽ നിന്നും എത്ര വരുമാനമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ വരുമാനം കണക്കാക്കുമ്പോൾ ഓരോ സെക്ടേഴ്സിൽ നിന്നും എത്ര കിട്ടുന്നു എന്നും അതിനെത്ര പ്രാധാന്യം കൊടുക്കണമെന്നും അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ രീതിയിലൂടെ ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ പ്രൊഡക്റ്റ് മെത്തേഡിലൂടെ എങ്ങനെയാണ് ദേശീയ വരുമാനം കണക്കാക്കുന്നത് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. അപ്പോൾ അതുണ്ടോ, നമുക്കിതിനെ ഇപ്പോൾ X1, X2, X3 ഇങ്ങനെയൊന്നും കാണുമ്പോൾ ആരും പേടിക്കണ്ട. എക്സ് കണ്ടാൽ തന്നെ എല്ലാവർക്കും ഒരു പേടിയായിരിക്കും അല്ലേ? നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ ഒരു രാജ്യത്ത് എത്ര സാധനങ്ങളാണോ, ഇപ്പോൾ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ ആയിരമാണോ പതിനായിരമാണോ ലക്ഷമാണോ, അങ്ങനെ എത്രയാണെങ്കിലും അതിനൊക്കെ ആഡ് ചെയ്യുക. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വാല്യൂ ആഡ് ചെയ്തിട്ട് നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ്. ചിലപ്പോൾ ഇതിൻ്റെ വാല്യൂ 1000 ആയിരിക്കാം, 10,000 ആയിരിക്കാം, 1 ലക്ഷം ആയിരിക്കാം, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് വരും കേട്ടോ. എക്സ് റൈസ് ടു എൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എത്ര ഫുള്ള് കൂട്ടുക, എത്ര ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കി വെച്ചെങ്കിൽ അത് മുഴുവൻ കൂട്ടുക, അങ്ങനെ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഉൽപ്പന്ന രീതി. ഇനി നമുക്ക് നെക്സ്റ്റ് പഠിക്കാം ഇൻകം മെത്തേഡ് അല്ലെങ്കിൽ വരുമാന രീതി. ഇതെങ്ങനെയായിരിക്കും കണക്കാക്കുക? ഒരു സാമ്പത്തിക വർഷത്തിൽ ഉൽപാദക ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഓൾറെഡി നമ്മൾ പഠിച്ചതാണ്. എന്തൊക്കെയാണ്? ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം, അല്ലെങ്കിൽ എന്താണ് land, labour, capital and organisation. ഈ നാല് സാധനങ്ങൾ, ഇതിനെ നമ്മൾ പറയുന്നത് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഉൽപാദക ഘടകങ്ങൾ എന്നാണ്. ഇതിൽ നിന്ന് എത്ര വരുമാനമാണ്, ഓരോന്നിനും നമുക്ക് എത്ര വരുമാനമാണ് കിട്ടുന്നത്, അതിനെ അടിസ്ഥാനമാക്കി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണെന്ത്? ഇൻകം മെത്തേഡ് അല്ലെങ്കിൽ വരുമാന രീതി. നിങ്ങൾ നോക്ക്, ഭൂമിക്ക് നമുക്ക് എന്തായിരിക്കും വരുമാനം കിട്ടുന്നത്? ഭൂമിക്ക് കിട്ടുന്നത് പാട്ടായിരിക്കും അല്ലേ, പാട്ടം. തൊഴിലിന് നമുക്ക് എന്തായിരിക്കും കിട്ടുക? കൂലി. തൊഴിലിന് കൂലിയായിരിക്കും നമുക്ക് വരുമാനം കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ അധ്വാനം, തൊഴിൽ, മൂലധനത്തിന് നമുക്ക് എന്തായിരിക്കും കിട്ടുന്നത്? മൂലധനത്തിന് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പലിശയായിരിക്കും കിട്ടുന്നത്. പലരും എന്താണ്, നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, മൂലധനത്തിന് നമുക്ക് എന്താണ് പ്രോഫിറ്റ് ആയിരിക്കും കിട്ടുന്നതെന്ന്. മൂലധനത്തിനല്ല പ്രോഫിറ്റ് കിട്ടുന്നത്, എന്തിനാണ്? സംഘാടനത്തിനാണ് നമുക്ക് പ്രോഫിറ്റ് അല്ലെങ്കിൽ ലാഭം കിട്ടുന്നത് കേട്ടോ. സംഘാടനത്തിനാണ് നമുക്ക് ലാഭം കിട്ടുക. മൂലധനത്തിന് നമുക്ക് കിട്ടുന്നത് പലിശയായിരിക്കും കേട്ടോ. പലിശയാണ് മൂലധനത്തിന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പാട്ടം എന്ന് പറയുമ്പോൾ എന്താണ്? റെൻറ്റ്. കൂലി എന്ന് പറയുമ്പോൾ എന്താണ്? വേജ്. മൂലധനം പലിശ എന്ന് പറയുമ്പോൾ ഇൻട്രസ്റ്റ്. ലാഭം എന്താണ്? പ്രോഫിറ്റ്. ലാഭം എന്ന് പറയുന്നത് പ്രോഫിറ്റ് ആണ് കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടുക, റെൻറ്റ്, വേജസ്, ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ്, ഇവയെല്ലാം കൂടി കൂട്ടിയിട്ട് അതിൻ്റെ തുകയായിരിക്കും നമ്മുടെ എന്ത്? ഇൻകം മെത്തഡിലൂടെ നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഉൽപ്പാദന ഘടകങ്ങളിൽ നിന്നും എത്ര വരുമാനം കിട്ടുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഓരോ ഉൽപ്പാദക ഘടകങ്ങളിൽ നിന്നും എത്ര കിട്ടുന്നു, ഭൂമിയിൽ നിന്ന് എത്ര കിട്ടുന്നു, തൊഴിലിൽ നിന്ന് എത്ര കിട്ടുന്നു, അതുപോലെ തന്നെ മൂലധനത്തിൽ നിന്ന് എത്ര കിട്ടുന്നു, സംഘാടനത്തിൽ എത്ര കിട്ടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇൻകം മെത്തേഡിലൂടെ നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുന്നത്?
According to the income method, national income is the sum total of the incomes generated by land, labor, capital and organization in the form of rent, wages, interest and profit. ഓരോ ഉൽപ്പാദന ഘടകങ്ങളിൽ നിന്നും ലാൻഡിൽ നിന്ന് എത്ര കിട്ടുന്നു, ലേബറിൽ നിന്ന് എത്ര കിട്ടുന്നു, ക്യാപിറ്റലിൽ നിന്ന് എത്ര കിട്ടുന്നു, അതുപോലെ ഓർഗനൈസേഷനിൽ നിന്ന് എത്ര കിട്ടുന്നു, ഇതെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യുക? കൂട്ടുക. ഈ രീതിയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് നമ്മൾ എന്താ പറയുക? ഇൻകം മെത്തേഡ് അല്ലെങ്കിൽ വരുമാന രീതി. നമുക്ക് ഓരോ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, ഉൽപ്പാദക ഘടകങ്ങൾ, നമുക്ക് ലാൻഡിൽ നിന്ന് എത്ര നമുക്ക് എന്താ കിട്ടുക? നമ്മൾ പറഞ്ഞു റെൻ്റാണ് കിട്ടുക അല്ലേ? റെൻറ്റ്, ഭൂമിക്ക് നമുക്ക് എന്ത് കിട്ടും? റെൻറ്റ് കിട്ടും അല്ലേ? റെൻറ്റ് പ്ലസ് പിന്നെന്താണ്? വേജസ്. എന്താണ് ലേബറിന് നമുക്ക് എന്താ കിട്ടുക? വേജ് ആണല്ലോ കിട്ടുക. പിന്നെ ക്യാപിറ്റലിന് നമുക്ക് എന്ത് കിട്ടും? ഇൻട്രസ്റ്റ് കിട്ടും. ഓർഗനൈസേഷൻ നമുക്ക്, സംഘാടനത്തിന് നമുക്ക് എന്താ കിട്ടുക? പ്രോഫിറ്റ് ആണല്ലോ കിട്ടുക. ഈ നാലും കൂടെ കൂട്ടിയിട്ടായിരിക്കും നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുക. നമുക്ക് എങ്ങനെ എഴുതാം? R plus W plus I plus P. ഇങ്ങനെ നമുക്ക് ഒരു ഇക്വേഷൻ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മളൊന്നും പേടിക്കണ്ട. എന്തായിരിക്കും ഡബ്ല്യു എന്നൊക്കെ ചിലർക്ക് തോന്നുന്നുണ്ടാവും. അതൊന്നുമല്ല. എന്താണ്? റെൻറ്റ്, വേജസ്, പിന്നെന്താണ്? ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ്. പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. എന്താണ്? മൂലധനത്തിന് എന്താ കിട്ടുക? പ്രോഫിറ്റാണ് കിട്ടുക എന്ന് പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. മൂലധനത്തിന് പ്രോഫിറ്റ് അല്ല കിട്ടുക, മൂലധനത്തിന് എന്താ കിട്ടുക? ഇൻട്രസ്റ്റാണ് കിട്ടുക. എന്തിനാണ് നമുക്ക് സംഘാടനം, ഓർഗനൈസേഷൻ, ഇതിന് നമുക്ക് എന്ത് കിട്ടുന്നത്? പ്രോഫിറ്റ് കിട്ടുന്നത്. അപ്പം എല്ലാവർക്കും ഇത് മനസ്സിലായല്ലോ ഇൻകം മെത്തേഡ് എന്താണെന്ന്. അപ്പോൾ രണ്ട് രീതികൾ നമ്മൾ പഠിച്ചു, product method, income method. Product മെത്തേഡിൽ നമ്മൾ നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ ഓരോ സെക്ടേഴ്സിൽ നിന്നും എത്ര വരുമാനം നമുക്ക് കിട്ടുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ രീതിയിൽ ഇൻകം മെത്തേഡിൽ കണക്കാക്കുമ്പോഴോ factors of production, land, labour, capital, സംഘാടനം, ഇതിൽ നിന്ന് ഓരോന്നിൽ നിന്നും എത്ര വീതം കിട്ടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ നമുക്ക് മൊത്തം gross national product, national income, മൊത്തം ദേശീയ വരുമാനമാണ് നമുക്ക് കിട്ടുക. ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള നെക്സ്റ്റ് മെത്തേഡാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ് അഥവാ ചെലവ് രീതി. ഗവൺമെൻറ്റിൻ്റെ മൊത്തത്തിലുള്ള ചെലവുകളുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണിത്. നിങ്ങൾ നോക്ക്, നാഷണൽ ഇൻകം is ഈ രീതിയിൽ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? National income is calculated by adding together all the expenses incurred in the purchase of goods and services to carry out various economic activities. ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ ചെലവിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുക. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെലവുകളായിരിക്കും ഉണ്ടാവുക? കൺസംഷൻ എക്സ്പെൻഡിച്ചർ, ഉപഭോഗ ചെലവ്. ഇപ്പോൾ ഗവൺമെൻറ്റിന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുക, അതിനുള്ള ചെലവ്, അത് നമ്മൾ പൈസ ചെലവാക്കുമല്ലോ, അതിനാണ് കൺസംഷൻ എക്സ്പെൻഡിച്ചർ. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ, അങ്ങനെ പറഞ്ഞാലോ എന്തെങ്കിലും കാര്യങ്ങൾക്കായി ഇൻവെസ്റ്റ് ചെയ്യുക, നിക്ഷേപിക്കുക, ആ ചെലവുകളും എന്താണ് ഗവൺമെൻറ് ചെലവാക്കുന്നത് തന്നെയല്ലേ.
ഗവൺമെൻറ് കയ്യിലെ പൈസ പോകുന്നത് തന്നെയല്ലേ. അപ്പോൾ അതിന് നമ്മൾ എന്ത് പറയും? Investment expenditure. പിന്നെന്താണ്? ഗവൺമെൻറ് എക്സ്പെൻഡിച്ചർ. ഗവൺമെൻറ്റിൻ്റെ പല രൂപത്തിലുള്ള ചെലവുകളുണ്ടാവും. എന്താണ്? സാലറി കൊടുക്കേണ്ടി വരും ആളുകൾക്ക്, അല്ലെങ്കിൽ ആർമിക്ക് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ കുറേ ചെലവുകളുണ്ടാവും. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെലവുകൾ. പിന്നെ നമ്മുടെ ഇവിടുന്ന് കുറേ സാധനങ്ങൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും? ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. ഈ രണ്ട് ചെലവുകളുടെയും ഇപ്പം എത്രയാണോ നമ്മൾ എക്സ്പോർട്ട് ചെയ്യണത്, ഇമ്പോർട്ട് ചെയ്യണ, എത്രയാണ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യണത്, അതിൻ്റെ തമ്മിലുള്ള ഡിഫറൻസ്, ഇതൊക്കെ കൂടി കൂട്ടിയാൽ കിട്ടുന്നതാണ് എന്ത്? കിട്ടുന്നതാണ് ദേശീയ വരുമാനം. കൂട്ടിയിട്ട് ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണെന്ത്? ചെലവ് രീതി അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ മെത്തേഡ്. അപ്പോൾ എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ നമ്മൾ എങ്ങനെയാണ് ദേശീയ വരുമാനം കണക്കാക്കുക? ഒരു രാജ്യത്തിൻ്റെ ഉപഭോഗ ചെലവ്, അതുപോലെ തന്നെ നിക്ഷേപ ചെലവ്, പിന്നെന്താണ് സർക്കാർ ചെലവുകൾ, പിന്നെ കയറ്റുമതി ഇറക്കുമതി ചെലവുകളുടെ ഡിഫറൻസ്. കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾ കിട്ടുന്നത് അത് കിട്ടുന്ന ചെലവ്, ഇറക്കുമതി ചെയ്യുമ്പോൾ അതിനുള്ള ചെലവുകളും തമ്മിലുള്ള ഡിഫറൻസ്, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? നാഷണൽ ഇൻകം കിട്ടുന്നത്. ഇപ്പം എല്ലാവർക്കും ഇത് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും. സി എന്ന് പറയുമ്പോൾ എന്താണ്? കൺസംഷൻ എക്സ്പെൻഡിച്ചർ. I എന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ. ജി എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് എക്സ്പെൻഡിച്ചർ. എക്സ് മൈനസ് എം എന്ന് പറയുമ്പോൾ എന്താണ്? എക്സ്പോർട്ട് ഇമ്പോർട്ട്, ഇവ തമ്മിലുള്ള ഡിഫറൻസ്. ഇതൊക്കെ കൂടെ കൂട്ടിയാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും എന്ത്? ചെലവ് രീതിയിലൂടെ ദേശീയ വരുമാനം. അപ്പോൾ മൂന്ന് രീതിയിലാണ് നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുന്നത്. ഏതൊക്കെയാണ്? പ്രൊഡക്റ്റ് മെത്തേഡ്, ഇൻകം മെത്തേഡ്, പിന്നെന്താണ്? എക്സ്പെൻഡിച്ചർ മെത്തേഡ്. ഉൽപ്പന്ന രീതി, വരുമാന രീതി, ചെലവ് രീതി. ഇത് കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ടേമാണ് GDP. GDP എന്ന് പറഞ്ഞാൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്, മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം. മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്. എന്തായിരിക്കും ഇത് പറഞ്ഞാൽ? GDP is the sum total of the money value of all final goods and services produced within the domestic territory of a country. എന്താണ് domestic territory of a country? നമുക്ക് എന്താണെന്ന് കൃത്യമായിട്ട് നോക്കാം കേട്ടോ. ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണെന്ത്? GDP. അപ്പം നിങ്ങൾ നോക്ക്, ഇത് നമ്മൾ ഒരു രാജ്യമാണെന്ന് കരുതുന്നു. ഈ രാജ്യത്ത് ചിലപ്പോൾ ഒരുപാട് ഫാക്ടറീസ് ഉണ്ടാവും അല്ലേ? ഒരുപാട് ഫാക്ടറീസ് ഉണ്ടാവും, ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടാവും. ഇങ്ങനെയുള്ള ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ആകെ വരുമാനം, ഇതിൽ നിന്ന് കിട്ടുന്ന ആകെ വരുമാനമാണ് എന്ത്?
GDP. ഇപ്പോൾ ഇതിൽ നമുക്കൊരു കാര്യമുള്ളത് എന്താ വെച്ചാൽ ഇവിടെ ഇന്ത്യൻ ഫാക്ടറികളുണ്ടാവും, ചൈനീസ് ഫാക്ടറികളുണ്ടാവും, പിന്നെന്തുണ്ടാവും, അമേരിക്കൻ ഫാക്ടറികളുണ്ടാവും. അങ്ങനെ കുറേ വേറെ രാജ്യത്തിൻ്റെ ഫാക്ടറികളൊക്കെ നമ്മുടെ രാജ്യത്തുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ ഷോപ്പുകളുണ്ടാവും. അങ്ങനെ ഇവിടെ നമുക്കറിയാം പല എന്താ സ്വീറ്റ്സും കൊക്കക്കോള, പെപ്സി ഇതിൻ്റെയൊക്കെ കമ്പനികൾ, അതുപോലെ തന്നെ സ്നിക്കേഴ്സ്, അങ്ങനെയൊക്കെയുള്ള മിഠായി കമ്പനികൾ, ഇതൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. ഇവരുടെയൊക്കെ വരുമാനം ഒന്നിച്ചു കൂട്ടുന്നതാണ് എന്ത്? GDP. നമ്മളിതിൽ ഒരു കാര്യം ഓർക്കാണ്ട് നമ്മുടെ കുറേ ആളുകൾ ഗൾഫിൽ നിന്ന് UAE, എന്താണ് ഖത്തർ, അല്ലെങ്കിൽ അമേരിക്ക, വേറെ കുറേ രാജ്യത്ത് നമ്മുടെ കുറേ ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്കും നമുക്ക് വരുമാനം കിട്ടണില്ലേ? അവർക്ക് അവിടെ കമ്പനികളുണ്ടാകും, ഷോപ്പുകളുണ്ടാകും. അപ്പോൾ അതിൻ്റെ വരുമാനമൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല. ആ വരുമാനം ശരിക്കും നമ്മുടെ രാജ്യത്തേക്ക് തന്നെ ഒഴുകണേ. ഇവിടെ നമ്മുടെ ആളുകൾ എന്തൊക്കെ സ്റ്റാർട്ട് ചെയ്താലും ആ പണമൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് തന്നെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർ, ഇവിടെ ഒരു ചൈനീസ് കമ്പനി ഉണ്ട്, അതിൻ്റെ പണം എവിടേക്കായിരിക്കും? ചൈനയിലായിരിക്കും പോകുന്നത്. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കണില്ല. ഈ നമ്മുടെ ടെറിട്ടറിക്കുള്ളിൽ എത്ര കിട്ടുന്നു, എത്ര ക്യാഷ് സമ്പാദിക്കുന്നു, ഇതിനെയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ GDP കണക്കാക്കുന്നത്. ഇപ്പം എല്ലാവർക്കും എന്താ GDP എന്ന് മനസ്സിലായോ? Gross domestic product. ഇതാണ് domestic territory of a country എന്ന് പറഞ്ഞിട്ടുള്ളത്. Domestic territory of a country എന്ന് പറഞ്ഞിട്ടുള്ളത് രാജ്യത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ, ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ. എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നൊരു വേർഡായിരിക്കും ആഭ്യന്തര അതിർത്തി എന്താ രാജ്യത്തിൻ്റെ, അല്ലെങ്കിൽ എന്താണ് ഡൊമസ്റ്റിക് ടെറിട്ടറി എന്ന് പറയുന്നത് എന്തായിരിക്കും? നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ളിലുള്ള സ്ഥലത്ത് നിന്ന് നമുക്ക് എത്ര വരുമാനം കിട്ടുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എത്ര കിട്ടുന്നു എന്ന് നോക്കുന്നതാണ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്. ഇപ്പം നമ്മൾ GDP കണക്കാക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മൾ എപ്പോഴും പറയേണ്ട, എപ്പോഴും നോക്കേണ്ട ഒരു കാര്യമുണ്ട്, അന്തിമ സാധനങ്ങൾ, ഫൈനൽ പ്രൊഡക്ട്സ് എന്നുള്ളത്. ഇപ്പം നമ്മുടെ രാജ്യത്ത് 10 കാറുകൾ ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കാം. നമ്മുടെ രാജ്യത്ത് ഒരു 10 കാറുകൾ ഉണ്ടാക്കുന്നു. ഈ കാറുകളുടെ വില ഒരു 100 റുപ്പീസാണ്. നമുക്ക് വിചാരിക്കാം അത് ടോയ് കാറാണ് കേട്ടോ. 10 കാറുകൾ ഉണ്ടാക്കുന്നു. ഈ 10 കാറുകളുടെ അപ്പോൾ വില എത്രയായിരിക്കും? 1000 റുപ്പീസ് ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുമ്പോഴേ അല്ലെങ്കിൽ GDP കണക്കാക്കുമ്പോഴേ ഈ 1000 രൂപ നമ്മൾ എടുക്കുന്നു. ഇനി നമ്മളൊരു ടയർ കമ്പനി ഉണ്ട്. ഈ ടയർ കമ്പനിയിൽ 40 ടയറുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ 40 ടയറിന് നമ്മൾ വിചാരിച്ചോ എത്ര രൂപ ഉണ്ടാവും? ഒരു 20 രൂപ ഉണ്ടാവും. അപ്പം ഈ 40 ടയറിന് 20 രൂപ വെച്ചിട്ട് നമുക്ക് എത്ര രൂപ കിട്ടും ഈ കമ്പനിയിൽ? 800 റുപ്പീസ് ഉണ്ടാവും അല്ലേ? ഈ 800 റുപ്പീസ് നമ്മൾ ഈ കാറുകൾ ഉണ്ടാക്കാനാണ് ഈ ടയർ കൊടുത്തതെങ്കിൽ നമ്മൾ നോക്ക്, 2 പ്രാവശ്യം കൗണ്ട് ചെയ്തില്ലേ ഇതിൻ്റെ വാല്യൂ? മനസ്സിലായോ? ഈ 10 കാറുകൾ ഉണ്ടാക്കാനാണ് ഈ 40 ടയറുകൾ ഉപയോഗിച്ചതെങ്കിൽ നമ്മളിവിടെ ടയറും എഞ്ചിനും എല്ലാം നോക്കിയിട്ടുള്ള കാറിൻ്റെ ഫുൾ എന്താണ് ഫുൾ പൈസയാണ് നമ്മൾ എത്ര രൂപ കൊടുത്തത്? 100 റുപ്പീസ് കൊടുത്തത്. അപ്പോൾ ഈ 20 രൂപ ഓൾറെഡി ഇതിൽ ഇൻക്ലൂഡാണ്. പിന്നെയും നമ്മളിതിനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഡബിൾ കൗണ്ടിങ്, രണ്ട് പ്രാവശ്യം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ അന്തിമ സാധനങ്ങളും സേവനങ്ങളും അല്ലെങ്കിൽ എന്താണ് ഫൈനൽ ഗുഡ്സ് ആൻഡ് സർവീസസ് എന്ന് എടുത്ത് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് പിടികിട്ടിയല്ലോ. നമുക്ക് പഠിക്കാനുള്ള GNP. നമ്മൾ GDPയുടെ ഒരു മിസ്റ്റേക്ക് പറഞ്ഞു. നമ്മുടെ ആളുകൾ, കുറേ ആളുകൾ വിദേശത്ത് പോയി വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ വിദേശികൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ രാജ്യത്തും വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരൊന്നും നമ്മൾ എന്ത് ചെയ്യണില്ല, GDP കണക്കാക്കുമ്പോൾ പരിഗണിക്കണില്ല. അപ്പോൾ ഇനി GNP എന്താന്ന് നോക്കാം. ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ മൊത്ത ദേശീയ ഉൽപ്പന്നം. GNP നമ്മൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? By adding the income of Indians and the Indian firms abroad to the GDP. At the same time, it exclude the income earned from India by foreign national and foreign firms. നമ്മുടെ രാജ്യത്ത് GDPയോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ രാജ്യത്ത് ഇന്ന് കുറേ ആളുകൾ പുറത്ത് പോയി വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന പൈസയും കൂടി നമ്മളിതിലൂടെ ആഡ് ചെയ്യും. അതിനോടൊപ്പം തന്നെ കുറേ കമ്പനികൾ, കുറേ ആളുകൾ നമ്മുടെ രാജ്യത്തും വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന പൈസ നമ്മൾ എന്ത് ചെയ്യും? ഇത് കുറക്കുകയും ചെയ്യും. അപ്പം നോക്കൂ, ഒന്നും കൂടി അക്യുറേറ്റ് വാല്യൂ ഏതായിരിക്കും? GNP ആയിരിക്കുമല്ലോ, അല്ലേ? GDPയിൽ നമ്മൾ പുറത്ത് പോയി വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ വാല്യൂ എന്താണ്, പൈസ ഒന്നും കൂട്ടണില്ല. അപ്പോൾ GNP ആയിരിക്കുമല്ലോ കുറച്ചും കൂടെ കൃത്യമായിട്ടുള്ള വാല്യൂ. അപ്പോൾ ആഭ്യന്തര ഉൽപ്പന്നത്തോടൊപ്പം എന്ന് പറഞ്ഞാൽ GDPയോടൊപ്പം ഇന്ത്യക്കാരും ഇന്ത്യൻ സ്ഥാപനങ്ങളും വിദേശികളിൽ നിന്ന് നേടുന്ന വരുമാനം കൂട്ടുകയും അതിൽ നിന്നും വിദേശികളും വിദേശ സ്ഥാപനങ്ങളും ഇന്ത്യയിൽ നിന്നുള്ള നേടുന്ന വരുമാനം കുറക്കുകയും ചെയ്യും. കിട്ടിയോ? എന്താണ് GNP എന്ന് പറഞ്ഞാൽ? ആഭ്യന്തര ഉൽപ്പന്നത്തോടൊപ്പം ഇന്ത്യക്കാരും ഇന്ത്യൻ സ്ഥാപനങ്ങളും വിദേശികളിൽ നിന്നും നേടുന്ന വരുമാനം കൂട്ടുകയും അതിൽ നിന്നും വിദേശികളും വിദേശ സ്ഥാപനങ്ങളും ഇന്ത്യയിൽ നിന്നും നേടുന്ന വരുമാനം കുറക്കുകയും ചെയ്താൽ കിട്ടുന്നതാണ് എന്ത്? GNP, മൊത്ത ദേശീയ ഉൽപ്പന്നം. GNP is calculated by adding the income of Indians and Indian firms abroad to the GDP. At the same time, it excludes the income earned from India by foreign national and foreign firms. ഇപ്പം എല്ലാവർക്കും ഇത് കറക്റ്റായിട്ട് മനസ്സിലായി എന്ന് തോന്നുന്നു. GDPയുടെ വളരെ കൃത്യമായിട്ടുള്ള അക്യുറേറ്റ് ആയിട്ടുള്ള വാല്യൂ ആണ് എന്ത്? GNP.